എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞ്, എൻ്റെ കൃപയാലല്ല ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്, എൻ്റെ തമ്പുരാൻ്റെ കൃപയാലാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഒന്ന് ഒന്നിലാണ് ഇവിടെ ഞാൻ ഉടമ്പടി എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് ഞാൻ ഉടമ്പടിയിലല്ലാത്ത ആദ്യമായിട്ട് എനിക്ക് സന്തോഷവും ഉള്ള ഒരു കാര്യമാണ് ഞാനിവിടെ എൻ്റെ അമ്മ മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിന് രണ്ടായിരത്തി നാല് ഡിസംബർ ഫെബ്രുവരി രണ്ടാം തീയതി വെളുപ്പിന് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി ബാത്റൂമിൽ പോയപ്പോൾ ബ്ലഡാണ് യൂറിന് പകരം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിക്ക് ഒരു മുഴയുണ്ടെന്ന് പറഞ്ഞു. അവിടെ അത് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. ഞങ്ങൾക്ക് എൻ്റെ മകന് ഇ എസ് ഐ ഉണ്ട്. ഇ എസ് ഐ ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോൾ അവർ ലൂർദ് ഹോസ്പിറ്റലിലേക്ക് നമ്മളെ വിട്ടു. അവിടെ സ്കാനിങ്ങും സി ടി സ്കാനും എല്ലാം ചെയ്ത് ഈ മുഴ റിസൾട്ടിന് വിട്ടു. റിസൾട്ട് വന്നപ്പോൾ കിഡ്നിയിൽ ക്യാൻസർ ആണെന്ന് പറഞ്ഞു. ഒന്നും തന്നെ ചെയ്യാൻ പറ്റുകയില്ല. സ്റ്റേജ് നാല് കഴിഞ്ഞു. കൂടിയാൽ ഏഴു മാസം ആളുണ്ടാവുള്ളെന്ന് പറഞ്ഞു. ഡോക്ടർമാരെല്ലാവരും കൈവിട്ടു, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ലൂർദിൽ നിന്ന് ഞങ്ങളെ തിരുവനന്തപുരം ആർ സി സിയിലേക്ക് വിടാനായുള്ള ലെറ്റർ തന്നു. ഞങ്ങൾ ആർ സി സിയിൽ പോകുന്നതിന് മുൻപ് ഞാൻ കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്ന് എൻ്റെ അമ്മയെയും ഈശോയെയും ഏൽപ്പിച്ചു. ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. തിരുവനന്തപുരം ആർ സി സിയിലേക്ക് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങളുടെ കയ്യിൽ അഞ്ച് പൈസയില്ല. എൻ്റെ കയ്യിൽ നൂറ് രൂപ മാത്രം. ബ്ലഡാണെങ്കിൽ നിൽക്കുന്നില്ല, ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നു. ആളുടെ നില വഷളായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, അമ്മേ, എൻ്റെ കയ്യിൽ നൂറ് രൂപയുള്ളൂ, ഞാൻ എങ്ങനെ പോകും? ഈ മനുഷ്യനെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? ആ കുളിമുറിയിൽ നിന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസ പ്രമാണം ചൊല്ലി കാശ് രൂപം കയ്യിൽ പിടിച്ചു പ്രാർത്ഥിച്ചു. രണ്ടര മണിക്കാണ് ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഓരോരുത്തരായി ഞങ്ങളെ സഹായിക്കാൻ അയ്യായിരം പതിനായിരം. ഞങ്ങൾ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മുപ്പത്തയ്യായിരം രൂപ.
അപ്പോൾ നമ്മുടെ സമയത്തിൻ്റെ അമ്മ ഞങ്ങൾക്ക് ആ പണം ക്രമീകരിച്ച് തന്നു. ഞങ്ങൾ തിരുവനന്തപുരം ആർ സി സിയിൽ ട്രെയിനിലൊക്കെ ഇരുന്നിട്ട് ഈ മനുഷ്യൻ നിന്ന് വിഷമിക്കുകയാണ്. ഇരുപത്തഞ്ച് ദിവസമായി ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്നു. നേർച്ച വസ്തുക്കളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അമ്മേ, ഒരാപത്തും വരുത്തരുത്, മൂക്ക് പോലും വിയർക്കാൻ ഇട വരുത്തരുത്. ഞങ്ങൾ ആർ സി സിയിൽ ചെന്നു, റിസൾട്ടെല്ലാം കാണിച്ചു. ഡോക്ടർ നോക്കുന്നില്ല. ഞങ്ങളെ അവിടെ വൈകുന്നേരം വരെ ഇരുത്തും, തിരിച്ചു വിടും. കാരണം ഒന്നും ചെയ്യാൻ പറ്റൂല. ഡോക്ടർമാരെല്ലാവരും കൈയൊഴിഞ്ഞ്, ആർ സി സി ഞങ്ങളെ കൈയൊഴിഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് പോയില്ല. ഞാൻ എല്ലാ ദിവസവും നേർച്ച വസ്തുക്കൾ കൊടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങളെ കൈവിടരുത്, മൂക്ക് പോലും വിയർക്കാൻ ഇടവരുത്തരുത്. അവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു കരഞ്ഞു ഞാൻ. അങ്ങനെ എൻ്റെ മോനെ ഡോക്ടർ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, ഒന്നും അച്ഛനെ ചെയ്യാൻ പറ്റുകയില്ല, നീ ഒരു സി ടി സ്കാൻ എടുക്ക്, എന്തെങ്കിലും ദൈവത്തിൻ്റെ സാധ്യത കാണുമെന്ന് പറഞ്ഞു. മകൻ ഡോക്ടറിൻ്റെ കാലിൽ വീണ് കരഞ്ഞു, എൻ്റെ അച്ഛനെ രക്ഷിക്കണം, ഞങ്ങൾക്ക് മറ്റാരുമില്ല. സി ടി എടുത്തു. ഡോക്ടർ പറഞ്ഞു, പ്രതീക്ഷ വെക്കണ്ട, എല്ലാവരും കൈവിട്ട്, ആളെ കിട്ടില്ല, ഓപ്പറേഷൻ ചെയ്താൽ വെന്റിലേറ്ററിലായിരിക്കും, അതെത്ര നാളെന്നറിയില്ല. ഡോക്ടർ എന്നെ വിളിച്ചു പറഞ്ഞു, ഒന്നും പ്രതീക്ഷിക്കണ്ട, ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുക, ഫണ്ട് ഒന്നര ലക്ഷം രൂപ വേണം. ഇരുപത്തെട്ടാം തീയതി ഇരുപത്തൊമ്പതാം തീയതി ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത് ഇരുപത്തെട്ടാം തീയതി ഫണ്ട് കയറിയിട്ടില്ല ഇ എസ് എട. ആളെ ഓപ്പറേ ഈ ഷേവ് വരെയും ചെയ്ത് നിർത്തിയൊക്കെയാണ്. രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല, രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല. പതിനൊന്നരയായി, ഞങ്ങളുടെ ഫണ്ട് കയറിയിട്ടില്ല ഇ എസ് എയിൽ. ഞാൻ പ്രാർത്ഥിച്ചു കരഞ്ഞു, അമ്മേ എന്തിനിങ്ങനെ പരീക്ഷിക്കുന്നു, ഞാൻ നിന്നെയല്ലേ ഏൽപ്പിച്ചേക്കുന്നത്. പതിനൊന്നരയപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു, സിസ്റ്റർ വന്ന് പറഞ്ഞു, ഓപ്പറേഷൻ ഇന്ന് നടക്കൂല. ഞാൻ പറഞ്ഞു, അമ്മേ എന്താ ഞങ്ങളിങ്ങനെ വേദനിപ്പിക്കുന്നത്? കറക്റ്റ് പന്ത്രണ്ടരയായപ്പോൾ നമ്മുടെ സമയത്തിൻ്റെ അമ്മ അവരുടെ സിസ്റ്റത്തിൽ ഒന്നര ലക്ഷം രൂപ ഇ എസ് കയറി. പന്ത്രണ്ടരയായപ്പോൾ ഈ മനുഷ്യന് ഓപ്പറേഷത്തിന് കയറ്റി. പതിനഞ്ച് ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്ത റിസൾട്ടാണ് ഈ ആർ സി സിയിൽ. ഇയാൾ ഓപ്പറേഷത്തിന് കയറിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, കിട്ടില്ല, പ്രതീക്ഷിക്കണ്ട. ഞാൻ പറഞ്ഞു, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. ഞാൻ പറഞ്ഞു ഓപ്പറേഷത്തിന് കയറിയപ്പോൾ, അമ്മേ നീയും ഈശോയും ആയിരിക്കണം സർജറി നടത്താൻ, എൻ്റെ ഭർത്താവിനൊരു മൂക്ക് പോലും വിയർക്കാൻ നീ ഇടവരുത്തരുത്. അമ്മ മാതാവ് അതെല്ലാം കേട്ടു. അഞ്ചര മണി കഴിഞ്ഞപ്പോൾ സർജറി കഴിഞ്ഞു. എന്നെ വിളിച്ചു, എന്നെ മകനെയും വിളിച്ചു പറഞ്ഞു, സർജറി കഴിഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു. മകൻ പറഞ്ഞു, അമ്മേ ഡോക്ടർ അങ്ങനെയല്ലേ പറയുള്ളൂ. ഇല്ല മോനെ, മാതാവുണ്ട് നമ്മുടെ കൂടെ, നീ ധൈര്യമായിട്ടിരിക്കി എന്ന് പറഞ്ഞു.
ആറു മണിയായപ്പോൾ ഞങ്ങളെ സിസ്റ്റർമാർ വിളിച്ചു, വിനോദിനെ കാണാം. ഇത്രയും സ്റ്റേജിലുള്ള ഒരു മനുഷ്യൻ കോമാവസ്ഥയിൽ കിഡ്നി എടുത്തു മാറ്റി, രക്തക്കുഴലുകൾ എടുത്തു മാറ്റി, വയറിലുള്ള ക്യാൻസറുകൾ മൊത്തം ചിരണ്ടി മാറ്റി, ബ്രേക്ക് ഈ ലെൻസിലേക്കുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യാം, അവർക്കും പ്രതീക്ഷയില്ലല്ലോ. അങ്ങനെ ഞങ്ങളെ കാണിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ ഭർത്താവ് ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറന്ന് കിടക്കുന്നത് പോലെ കട്ടിലിൽ കിടന്നു എന്നോട് പറയുകയാണ്, എടോ എനിക്ക് നല്ല വേദനയുണ്ട് എന്ന്. ഒരിക്കലും ഞങ്ങൾ, എൻ്റെ മക്കളാരും, എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ കൂടെയുള്ളവർക്ക് ആർക്കും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ ആ മനുഷ്യൻ എന്നോട് പറയുകയാണ്, എങ്ങനെയായാലും ഒരു കോമാവസ്ഥയിലായിരിക്കും ഇത്രയും വലിയ സർജറി കഴിഞ്ഞ ഒരു മനുഷ്യൻ. പക്ഷേ വെന്റിലേറ്ററിൽ കിടത്തുമെന്ന് പറഞ്ഞ മനുഷ്യനെ I C യുവിലാണ് കിടത്തിയത്. രണ്ട് ദിവസം I C യുവിൽ കിടത്തി, മൂന്നാം ദിവസം വാർഡിലേക്ക് മാറ്റി, അഞ്ചാം ദിവസം ഡിസ്ചാർജ് ചെയ്തു. ആ മനുഷ്യൻ, ഈ നിൽക്കുന്ന മനുഷ്യനെ കിട്ടില്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ് ഈ നിൽക്കുന്നത്. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ ഞാൻ നടന്നു കയറ്റി ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുമെന്ന്. എട്ട് മാസം വരെയും എൻ്റെ ഹസ്ബൻഡിനെ ക്യാൻസറിൻ്റെ മരുന്ന് കഴിച്ചിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ അടുത്ത് ഒരു റൂം എടുത്ത് നിൽക്കണം, നാട്ടിലേക്ക് ഇപ്പം പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏഴാം ദിവസം ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അവിടെ നിന്ന് ഡോക്ടർ ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്തു, വീട്ടിലേക്ക് വിട്ടു. അതും ഞങ്ങൾ അഞ്ചര മണിക്കൂറാണ് ട്രെയിനിലിരുന്ന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തിയത്. കിട്ടില്ലെന്ന് പറഞ്ഞ എൻ്റെ ഭർത്താവിനെയും കൊണ്ടാണ് ഞാൻ അഞ്ചര മണിക്കൂർ ട്രെയിനിലിരുന്ന് ഞാൻ നാട്ടിലെത്തിയത്. ഇപ്പോൾ എട്ട് മാസം വരെയും ക്യാൻസറിൻ്റെ മരുന്ന് കഴിച്ചിരുന്നു. ഇപ്പം ഡോക്ടർമാർ തന്നെ പറഞ്ഞു ഇനി ക്യാൻസറിൻ്റെ മരുന്ന് കഴിക്കണ്ടെന്ന്. ഞാൻ ഇന്ന് ഈ അൽത്താരയിൽ, ഇന്ന് നമ്മുടെ കർത്താവിൻ്റെ ദിവസമാണ്, ഞാൻ ഈ അൽത്താരയിൽ നിർത്തി ഞാൻ എൻ്റെ ഭർത്താവിനെ നിർത്തി സാക്ഷ്യം പറയുകയാണ്. എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഇതിലും വലിയ അനുഗ്രഹങ്ങളും ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഞാൻ സാക്ഷ്യത്തിൽ ആദ്യം സാക്ഷ്യമെടുത്തപ്പോൾ ഞാൻ നിയോഗം വെച്ചിരുന്നത് ഇതാണ്. എൻ്റെ എനിക്ക് ഡിസ്ക് സംബന്ധമായ അസുഖങ്ങളുണ്ടായിരുന്നു. ആ ഉടമ്പടിയിലൂടെ എനിക്ക് ഞാൻ ഒരു വർഷം വരെ ഞാനതിന് മരുന്ന് കഴിച്ചിരുന്നു. ഞാൻ ഇന്ന് ഈ നിമിഷം വരെ, ഈ അൾത്താരയിൽ നിൽക്കുന്ന നിമിഷം വരെ ഞാൻ ഡിസ്കിന് സംബന്ധമായ ഒരു വേദനകളോ മരുന്നുകളോ ഞാൻ കഴിച്ചിട്ടില്ല.
എനിക്ക് ഷുഗറും പ്രഷറും ഞാൻ മരുന്നുകൾ കഴിച്ചിരുന്നു. ഉടമ്പടി എടുത്തിട്ട് ഇന്ന് വരെ ഞാൻ ഒരു ഷുഗർ ചെക്ക് ചെയ്താലും പ്രഷർ ചെക്ക് ചെയ്താലും എല്ലാം നോർമലാണ്. ഇന്ന് വരെ ഇതിന് രണ്ടിനും ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല. പത്ത് വർഷമായിട്ട് എനിക്കൊരു വീടില്ലായിരുന്നു, ഒരു ഷെഡ് വീടായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. എനിക്ക് അതിമനോഹരമായ ഒരു ഭവനം അമ്മ നൽകി അനുഗ്രഹിച്ചു. അതുപോലെ പറയാനും പറയാനും ഒരുപാട് അനുഗ്രഹങ്ങൾ. ഞങ്ങൾക്ക് കടബാധ്യത ഒരുപാട്, രോഗം ഒരു വശത്ത്, ഞങ്ങളുടെ എല്ലാം ഞങ്ങൾ ഇരുട്ടത്തിരിക്കുന്ന ഒരു നേരത്തെ ഭക്ഷണത്തിന് വരെയും വിഷമിച്ചിരുന്ന ഒരു സമയം ഞങ്ങൾക്ക് നമ്മുടെ അമ്മ മാതാവിൻ്റെ തിരുമുമ്പിൽ നിന്ന് കണ്ടുമുട്ടിയ ഒരുപാട് സഹോദരിമാർ എന്നെ അകമഴിഞ്ഞ് സഹായിച്ചു. പന്ത്രണ്ട് രണ്ടര മണി രാത്രി വരെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരോടും ആ ചേച്ചി ഷെയർ ചെയ്തു. നൂറ് രൂപ അമ്പത് രൂപ വെച്ച് ഞങ്ങൾക്ക് തരും. ഞങ്ങൾക്ക് ഞങ്ങളുടെ രോഗത്തിൽ നിന്ന് രക്ഷ കിട്ടി. പക്ഷേ ഞങ്ങൾക്ക് കടബാധ്യതകൾ ഒരുപാടായി. വീട് പണി ഒരു വശത്ത്, പലിശക്കാരൊരു വശത്ത്, ലോൺ ഒരു വശത്ത്. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുത്തു തീർക്കാൻ ഞങ്ങൾക്ക് സാധ്യമാക്കിയ അമ്മ മാതാവ് തന്നു. ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ ആ ചേച്ചി എന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചു, എന്താ നിൻ്റെ വിശേഷമൊന്നും അറിയുന്നില്ലല്ലോ. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. എനിക്കൊരു പതിനായിരം രൂപ ആ ചേച്ചി എനിക്ക് തന്ന് സഹായിച്ചു. അങ്ങനെ എന്നെ അറിയാവുന്ന ഒരുപാട് പേര് എന്നെ സഹായിച്ചു. ഇന്ന് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് എൻ്റെ യോഗ്യതയാലല്ല, എൻ്റെ ഈശോയുടെയും അമ്മയുടെയും അനുഗ്രഹത്താലാണ്. ബഹുമാനപ്പെട്ട ജോസഫച്ചൻ പറയും, നമ്മൾ വിശ്വാസമല്ല വേണ്ടത്, വിശ്വസ്തതയാണ്. ഞാനിവിടെ ഉടമ്പടി ചെയ്തിട്ട് ഈ അഞ്ച് പേരെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി ചെയ്യിപ്പിച്ചു. നേർച്ച വസ്തുക്കളെല്ലാം അർഹതപ്പെട്ടവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അനാഥാലയങ്ങളിൽ വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്. പത്രം മേടിച്ച് ഞാൻ എല്ലാ മാസവും കൊടുക്കും. എൻ്റെ ഹസ്ബൻഡ് ആർ സി സിയിൽ ഇത്ര അവശതയിൽ കിടന്നപ്പോഴും ജോസഫ് അച്ഛൻ്റെ അടുത്ത് ഞാൻ കാണാൻ വന്നപ്പോൾ ഇവിടെ ഞാൻ പത്രം കൊണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്രയും വേദനയിൽ നിന്നിട്ടും ഞാൻ എല്ലാവർക്കും ആ ആർ സി സിയിൽ നമ്മുടെ പത്രവും നമ്മുടെ മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും ഈശോയെക്കുറിച്ചും എല്ലാവരോടും ഞാൻ സംസാരിച്ചു. ഞങ്ങളുടെ അവസ്ഥകളെല്ലാം. നിങ്ങളിവിടെ ഇരിക്കുന്ന ഓരോ മക്കളും വിശ്വസ്തയോടെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ അമ്മ മാതാവും ഈശോയും നമ്മുടെ കൂടെ തന്നെയുണ്ടാവർക്കും. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ഭർത്താവിന് ഇരുപത്തഞ്ച് വർഷമായിട്ട് മദ്യപാനമുണ്ടായിരുന്നു. പക്ഷേ ആ മദ്യപാനം എനിക്ക് മാറിക്കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഈ രോഗത്തോടെ എല്ലാ ദുശീല സ്വഭാവങ്ങളും എനിക്ക് അമ്മ മാതാവ് വഴി എനിക്ക് മാറ്റിത്തന്നു. എല്ലാത്തിനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ദൂതൻ ആട്ടിടയരോട് പറയുന്നുണ്ട്, ഇതാ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങൾക്കായി നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. ദാവീദിൻ്റെ ഭവനത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഷീല വിനോദ് വിനോദ് എന്ന തൻ്റെ ജീവിത പങ്കാളിക്ക് ലഭിച്ച രോഗസൗഖ്യം, ക്യാൻസർ ഫോർത്ത് സ്റ്റേജ്, കിഡ്നിക്കാണ് ക്യാൻസർ ബാധിച്ചത്. അത് ഡോക്ടേഴ്സ് പോലും കൈവിട്ട അവസ്ഥ എല്ലാം നാം കേട്ടതാണ് വളരെ വിശദമായിട്ട് തന്നെ. ഹോസ്പിറ്റലിൽ എടുക്കാതെ തിരിച്ചു പോരേണ്ടി വന്ന അവസ്ഥകളൊക്കെ. ഇന്ന് ജീവനോടെ ഈ മകനെ ലഭിക്കില്ല എന്ന് പറഞ്ഞ മകനെ ഇന്ന് ജീവനോടെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി ഇന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അങ്ങയുടെ ഊന്നുവടിയും ദണ്ടും എനിക്ക് ഉറപ്പേകുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഇന്ന് നമുക്കത് നമ്മുടെ കൺമുൻപിൽ നാം ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നാം കേൾക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗാവസ്ഥയിൽ തങ്ങൾക്ക് പൈസ, എത്ര പൈസ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, പിന്നീട് എങ്ങനെ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു ചേർന്നു, ഇതൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ ആ സമയത്തും ഹസ്ബൻഡ് രോഗിയായിരുന്ന അവസരത്തിലും ഈശോയെക്കുറിച്ച് പറയുവാൻ, കൃപാസന പത്രം എല്ലാവർക്കും കൊടുക്കുവാൻ ഞാൻ മുതിർന്നു, എനിക്ക് അതിന് ഒന്നും ഞാൻ മടിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ തൻ്റെ അനുഭവ സാക്ഷ്യം ഈ മകൾ പങ്കുവയ്ക്കുക. അതോടൊപ്പം തന്നെ തൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ രോഗസൗഖ്യത്തോടൊപ്പം തനിക്ക് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ഷുഗർ, പ്രഷർ അതിനൊക്കെ മരുന്നെടുത്തുകൊണ്ടിരുന്നു. ഇന്നിപ്പോൾ അതിനൊന്നും മരുന്നില്ല. അതുപോലെ തനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ്, അതിനും മരു മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരുന്നു. ഇന്നൊന്നും താനൊരു മെഡിസിനും എടുക്കുന്നില്ല. ആകെ എടുക്കുന്നത് അമ്മയുടെ നേർ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ. അതുകൊണ്ട് തന്നെ ഈ നേർച്ച വസ്തുക്കളിലൂടെ സൗഖ്യം പ്രാപിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുവാനും നാം നാം അതിനു വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നേർച്ച വസ്തുക്കൾ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് നമുക്ക് തരുന്ന നേർച്ച വസ്തുക്കളാണ്. എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം അത് ഫലം നൽകുക? എന്തുകൊണ്ട് നമുക്ക് ഫലം നൽകിയില്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം? അത് നാം തന്നെയാണ് നമ്മോട് ചോദിക്കേണ്ടത്. അതിൻ്റെ ഉത്തരവും കണ്ടുപിടിച്ച് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കേണ്ട കടമ നമുക്കില്ലേ എന്ന് നാം തന്നെ നമ്മോട് ചോദിക്കണം. അങ്ങനെ വിശ്വസ്തമായ ജീവിതത്തിൻ്റെ ഉടമകളായിട്ട് ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്കും കഴിയട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
എൻ്റെ പേര് വിനോദ് കുമാർ.
ഞാൻ റാന്നി സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നാം തീയതിയാണ് ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി പ്രാർത്ഥനയ്ക്കായിട്ട് കടന്നു വരുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് ഞാൻ വിദേശ രാജ്യത്തേക്ക് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല കാരണങ്ങളാൽ ആ കാര്യങ്ങൾ നടക്കാതെ വരികയും എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ച് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിൻ പ്രകാരം എനിക്ക് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു. ഇൻ്റർവ്യൂവിലെല്ലാം സെലക്ഷൻ കിട്ടി. എന്നാൽ വിസ മാത്രം വരാതിരിക്കുകയായിരുന്നു. ഏകദേശം രണ്ടായിരം പേരോളം ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലത്ത് നിന്ന് അൻപത് പേരെയാണ് അതിൽ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. അതിൽ ഒരാൾ ഞാനായിരുന്നു. അതിൽ നിന്നും അഞ്ച് പേരെ മാത്രമേ സെലക്ട് ചെയ്തുള്ളൂ. അതിലും ഒരാൾ ഞാനായിരുന്നു. എന്നാൽ മുന്നൂറ് പേരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെടുത്തതിൽ വിസ വന്നത് ഏകദേശം നൂറ്റി ഇരുപത് പേരെ പേർക്കായിരുന്നു. കേരളത്തിലെ പതിമൂന്ന് പേർക്കാണ് വിസ വന്നത്. അതിൽ ഒരാൾ ഞാനായിരുന്നു. എന്നാൽ പറയട്ടെ, ഈ വിസ വന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോകാനായിട്ട് കഴിയുകയില്ല. ഇപ്പോൾ കുവൈറ്റിലെ മെഡിക്കൽ എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ പ്രശ്നങ്ങളാണ്. അവർ മെഡിക്കൽ ഫിറ്റാകാതെ വിസ റിജക്റ്റ് ചെയ്യാം. അങ്ങനെ മെഡിക്കലിനായിട്ട് തന്നെ കോഴിക്കോട്ടേക്ക് അയച്ചു. കോഴിക്കോട്ട് ചെന്ന് ഞാൻ മെഡിക്കൽ എടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ അവർ പറഞ്ഞു എക്സ്റേയിൽ എന്തോ തകരാറുണ്ട്, അതുകൊണ്ട് റിജക്ഷനാണ്. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. വീണ്ടും ഞാൻ ആ കോഴിക്കോട് പ്രദേശത്ത് ചെന്നു. അതേ ഏജൻസിയിൽ തന്നെ അതേ ക്ലിനിക്കിൽ ചെന്നിട്ട് ആ പ്രാവശ്യവും അവർ പറഞ്ഞു, കാരണം ഒരു കാരണവശാലും നിങ്ങൾക്ക് കുവൈറ്റിലേക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. വിസ അവർ തിരികെ തന്നു, റിജക്ഷൻ ഉണ്ടായില്ല. പിന്നീട് ഞാൻ ഇത് ഈ ഇത് അഡ്വാൻസായിട്ട് ഗാംക എന്ന് പറയുന്ന മെഡിക്കലിൽ അഡ്വാൻസ് റിക്വസ്റ്റ് ചെയ്തു. എനിക്ക് ക്യാൻസൽ ചെയ്തുമായിട്ട് ഞാൻ കാണിച്ച് അവിടുന്ന് ലെറ്റർ കിട്ടി. വീണ്ടും ഞാൻ അപ്ലൈ ചെയ്ത് കൊച്ചിയിലേക്ക് പോയി മെഡിക്കൽ എടുക്കാൻ. അവിടെ ചെന്നപ്പോൾ അപ്പോഴും എനിക്ക് അവർ റിസൾട്ട് വന്നപ്പോൾ എക്സ്റേയിൽ എന്തോ തകരാറുണ്ടെന്ന് പറഞ്ഞ് മടക്കി അയച്ചു. ഒരു കാര്യം മാത്രം അവർ ചെയ്തു, ഞങ്ങളൊരു സി ടി സ്കാൻ റെഫർ ചെയ്ത് തരാം, അതിൽ നിങ്ങൾ സെലക്ഷൻ ആകും, അതിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് കണ്ടാൽ മാത്രം ഫിറ്റ് അടിക്കും, അല്ലെങ്കിൽ വിസ റിജക്ഷൻ ആയിരിക്കുമെന്ന്. ഞാനന്ന് ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് പോകും പോകുമ്പോൾ വളരെ വേദനയോടുകൂടിയാണ് പോയത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച തൈലം പുരട്ടി ഞാൻ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തു. തിങ്കളാഴ്ച ദിവസം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് മറുപടി ലഭിച്ചു. വിസ മെഡിക്കൽ പാസ്സായി. അതിനുശേഷം വിസ സ്റ്റാമ്പിങ്ങിനായിട്ട് അയച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, നാൽപ്പത് വയസ്സിന് കഴിഞ്ഞതിന് ശേഷം ആർക്കും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് കുവൈറ്റ് സമ്മതിക്കുന്നില്ല. വിസ പുതിയതായിട്ട് ലഭിക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ പുതിയ നിയന്ത്രണങ്ങളോട്, എനിക്കിപ്പോൾ അമ്പത്തിനാല് വയസ്സുണ്ട്, എനിക്ക് വിസ ലഭിച്ചു. വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നു. ഈ വരുന്ന തിങ്കളാഴ്ച ഞാൻ കുവൈറ്റിലേക്ക്, കുവൈറ്റ് ഓയിൽ കമ്പനിയിലേക്ക് ജോലിയിൽ പ്രവേശിക്കുകയാണ്. മാതാവിൻ്റെ അനുഗ്രഹമുണ്ട്.
മാത്രമാണ് എനിക്കിത് ലഭിച്ചത്. ഞാൻ ഒരു അക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇവിടെ വന്ന് പത്രങ്ങൾ പൊതുനിരത്തിൽ നിന്ന് പോലും പാവപ്പെട്ട ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണമില്ലാതെ കഴി കഴിയുന്നവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും വസ്ത്രങ്ങളില്ലാതെ കഴിയുന്നവർക്ക് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത് പാവപ്പെട്ട കോളനികൾ കേന്ദ്രീകരിച്ച് ഞാനത് കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആശുപത്രിയിൽ ആരെങ്കിലും ബ്ലഡിൻ്റെ ആവശ്യത്തിന് സമീപിച്ചാൽ ഞാൻ അപ്പോൾ തന്നെ നമ്മുടെ സുഹൃത്തുക്കളെ വിളിച്ച് അവിടെ എത്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മയിൽ വിശ്വസിച്ചാൽ ഒരിക്കലും ഇവിടുന്ന് പരാജിതരായിട്ട് തിരികെ പോകത്തില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാറില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും. എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും ജീവിതത്തിൽ അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ നാം കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഉടമ്പടിയിലൂടെ വ്യത്യസ്തത വരുന്നത്? ഇന്ന് വിനോദ് കുമാർ ഇവിടെ പറയുമ്പോൾ തനിക്ക് എന്തൊക്കെ വ്യത്യസ്തതകളാണ് ഉള്ളതെന്ന് ഈ മകൻ തന്നെയാണ് നമ്മളോട് പറഞ്ഞത്. എത്ര പേര് ഇൻ്റർവ്യൂവിന് ഉണ്ട്, അതിൽ നിന്ന് എത്ര സെലക്ഷൻ, വീണ്ടും അതിൽ നിന്നും ഷോ എത്ര പേരെ അവർ മൈക്രോ ലെവലിലെന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു സെലക്ഷൻ ഈ മകന് ലഭിക്കുകയാണ്. വളരെ ചുരുക്കം പേരെ മാത്രം മതി. ഇന്ത്യ ഓൾ ഇന്ത്യ ലെവലിൽ പിന്നീട് എത്ര, കേരളത്തിൽ നിന്ന് എത്ര പേർക്ക് വിസ വന്നു, ഓരോന്നും നാം കേട്ടതാണ്. തൻ്റെ ഏജ് ഈ മകൻ പറഞ്ഞു, ഒരു ഇൻ്റർവ്യൂവിന് എങ്ങനെയാണ് ഒരു ഇൻ്റർവ്യൂ, കുവൈറ്റിലേക്കുള്ള ഇൻ്റർവ്യൂവിന് അവരെങ്ങനെയാണ് സെലക്ഷൻ എടുക്കുക, ഇതൊക്കെ നാം കേട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി മറ്റെല്ലാ പ്രാർത്ഥനകളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറയുക. ഇവിടെ എവിടെയൊക്കെ മാതാവുണ്ടോ അവിടെ പോയി പ്രാർത്ഥിച്ചാൽ പോരെ, നമ്മുടെ പള്ളികളിലെ മാതാവില്ലേ, ഇത്രയും നാളും ആ മാതാവിനോടല്ലേ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? ഇങ്ങനെ ഒരു നൂറ് ചോദ്യങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ വന്ന് അത് തിരുത്തി സാക്ഷ്യം പറയുന്നുമുണ്ട്. ഇന്ന് നാം കേൾക്കുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് പറയുക, ഇത് കൃപാസനത്തിലെ മാതാവിൻ്റെ മാത്രം ഇടപെടലുകൾ. അതുകൊണ്ട് തന്നെയല്ലേ ജനം അമ്മയെ സഞ്ചാരി മാതാവെന്ന് വിളിച്ച് അമ്മയെ ജനം കൂടെ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ തനിക്കിന്ന് താനിവിടെ നിൽക്കുവാൻ കാരണമായത് ഈ അമ്മയുടെ ഒരിടപെടലുകൾ മാത്രമാണെന്ന് ഈ മകൻ പറയുന്നുണ്ട്. ഉടമ്പടി വഴി നമ്മെ എങ്ങനെയാണ് നാം വ്യത്യസ്തരാവുക? അതായത് കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് നാം വ്യത്യസ്തരാവുക. ഉടമ്പടി എടുക്കുമ്പോൾ തിരുവചനം പറഞ്ഞതുപോലെ തന്നെ അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. മോശ കർത്താവിനോട് പറയുന്നതാണ്. മോശയുടെ കൂടെ കർത്താവ് നിരന്തരം ഉണ്ടായിരുന്നു, ദൈവത്തിൻ്റെ സാന്നിധ്യം. അങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ട ജനതയെ മോശ ചെങ്കടലും വറ്റിച്ചും അതുപോലെ തന്നെ ജെറീക്കോ കോട്ടയുടെ സൈനിക ശക്തി കീഴടക്കാനുമൊക്കെ മോശയല്ല അതൊക്കെ ചെയ്തത്. മോശയുടെ കൂടെ ഉണ്ടായിരുന്ന ദൈവ സാന്നിധ്യം, ജനത്തിൻ്റെ കൂടെ സഞ്ചരിച്ച ദൈവ സാന്നിധ്യം, അതിന്നീ മകനെ ഏറ്റുപറയുകയാണ്. ആരും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് എത്രയോ മക്കളാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുക. താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, തൻ്റെ ലൈഫിൽ താൻ റിസ്ക് എടുത്ത ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യുമ്പോൾ ഓരോ മക്കൾക്കും ദൈവവും വ്യത്യസ്തനാവുകയാണ്. അതായത് ദൈവത്തെ അവർ ചങ്കിലേക്ക് ഏറ്റുകയാണ്. അങ്ങനെ കർത്താവിൻ്റെ ശിഷ്യരായി ഓരോ മക്കളും മാറുന്നു. അതിന് ജാതിയില്ല, മതമില്ല. അവിടെ കർത്താവിൻ്റെ ശിഷ്യരാക ആകുക എന്നതാ എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുക, ഈശോയ്ക്ക് ഈശോയെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി തങ്ങളുടെ ജീവിതം സാക്ഷ്യമാക്കി മാറ്റുക. ഈ മകനെ സമർപ്പിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.